നൊടിനേരം കൊണ്ട് ഇറാനെ തകർക്കാമെന്ന ഇസ്രായേലിന്റെ ധാരണ പൊളിഞ്ഞു. ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനത്തടക്കം മിസൈൽ എത്തിച്ച ഇറാനെ ഇസ്രായേൽ വില കുറച്ച് കണ്ടു. ലോക മനസാക്ഷിയെ നിരാകരിച്ച് വിനാശകരമായ യുദ്ധത്തിലേക്ക് നെതന്യാഹു ലോകത്തെ കൊണ്ടുപോവുകയാണ്. തിരിച്ചടിക്കാനുള്ള ഇറാന്റെ ശേഷിക്ക് എത്ര ദിവസത്തെ ആയുസ്സുണ്ടാകും? ഇറാനിലേക്ക് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളും മിസൈലുകളും പോകുന്നുണ്ട് എന്ന ആദ്യ വാർത്ത വന്നപ്പോൾ, ആദ്യ വിവരങ്ങൾ വന്നപ്പോൾ പലരും പറഞ്ഞത് അവരുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെ, ആണവ ശാസ്ത്രജ്ഞരെയൊക്കെ കൊലപ്പെടുത്തിയ വിവരം വന്നപ്പോൾ ഇതോടെ അവസാനിക്കും, ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല ഇസ്രായേൽ പോലൊരു ശക്തിക്ക് മുമ്പിൽ അമേരിക്കൻ സഹായത്തോടെ എത്തുമ്പോൾ എന്നായിരുന്നു ആ ധാരണ. ഇന്നിപ്പോൾ ഈ ഞായറാഴ്ച വൈകുന്നേരം എത്തുമ്പോഴേക്കും തെറ്റിയോ? ഇസ്രായേൽ ഇറാനെ വില കുറച്ചു കണ്ടോ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ? നമുക്കറിയാം, ഈ സാധാരണ യുക്തി യുദ്ധത്തിൻ്റെ കാലത്ത് അല്ലെങ്കിൽ സാമാന്യ യുക്തിക്ക് ചേരുന്ന വിശദീകരണങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ ആണവായുധമുണ്ട് എന്ന് ലോകത്തിന് മുഴുവൻ അറിയാവുന്ന ഒരു രാജ്യം, അതൊരു ഡിറ്ററൻ്റായി വെച്ചിരിക്കുന്ന ഒരു രാജ്യം, IAEAക്ക് ഒരു തരത്തിലുമുള്ള പരിശോധനകൾക്ക് അനുമതി നൽകാത്ത ഒരു രാജ്യം, NPTയിൽ ഒപ്പിടാത്ത ഒരു രാജ്യം, മറ്റൊരു രാജ്യം ആണവശേഷി കൈവരിക്കാൻ ഇടയുണ്ട് എന്ന് പറഞ്ഞ് ലോകത്തെ മുഴുവൻ ഒരു യുദ്ധത്തിലേക്ക്, അതും വലിയൊരു യുദ്ധത്തിലേക്ക്, ആദ്യ ദിവസമൊക്കെ കരുതിയതുപോലെയല്ല എന്ന് മാത്രമല്ല, നെതന്യാഹു ഇപ്പോഴും പറയുന്നു ഇത് ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നീണ്ടു നിൽക്കും എന്നാണ്. അപ്പോൾ ലോകത്തെ വലിയൊരു യുദ്ധത്തിലേക്ക് അമേരിക്കയും ഇസ്രയേലും തള്ളിവിടുക എന്ന് തന്നെ നമുക്ക് പറഞ്ഞുകൂടെ? വാസ്തവത്തിൽ നമ്മളിത് പറയുമ്പോഴും ഇറാനിൽ മറ്റൊരു യുദ്ധമുഖം തുറന്നിരിക്കുന്ന ഇസ്രായേൽ UN aid വാങ്ങാൻ, ഭക്ഷണ കിറ്റുകൾ വാങ്ങാൻ പോകുന്ന 23 ആളുകളെ ഈ ദിവസവും വെടിവെച്ച് കൊന്നിട്ടുണ്ട് ഗാസയിൽ. എന്ത് സുരക്ഷിതത്വത്തിൻ്റെ പേര് പറഞ്ഞാണെങ്കിലും കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ, അഭയാർത്ഥി ക്യാമ്പുകളിലുള്ളവരെ, ആശുപത്രികളിലുള്ളവരെ, ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് പോകുന്നവരെ, രക്ഷപ്പെടുന്നവരെ, UN ഏജൻസിയുടെ പ്രവർത്തകരെ, മാധ്യമ പ്രവർത്തകരെയൊക്കെ കൊന്നു തള്ളുന്ന ഒരു കൊലയാളി രാഷ്ട്രമെന്ന് പലരും വിശേഷിപ്പിക്കുന്നത് ഇസ്രായേൽ അന്വർത്ഥമാക്കുന്ന ദിവസങ്ങളിലൂടെയാണോ നമ്മൾ കടന്നു പോകുന്നത്? ഒപ്പം തുടക്കത്തിൽ ചോദിച്ചതാണ്, ഇസ്രായേലിൻ്റെ അത്തരം മോഹങ്ങൾക്കും അത്തരം നീക്കങ്ങൾക്കും ഉണ്ടായ വലിയ തിരിച്ചടിയാണോ നമ്മൾ ഇസ്രായേലിൻ്റെ തലസ്ഥാനത്ത് ടെല്ലവീവിലും ജെറുസലേമിലും അവരുടെ വ്യവസായ നഗരത്തിലുമൊക്കെ ഇന്ന് പുറത്തു വന്ന വളരെ ലിമിറ്റഡായ വിവരങ്ങൾ മാത്രമേ അവർ പുറത്തു വിടുന്നുള്ളൂ, ദൃശ്യങ്ങളും വന്ന തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളും ഇസ്രായേൽ പകച്ച് നിൽക്കുന്ന അവരുടെ അയൺ ഡോമിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നല്ല, പക്ഷേ അതിനെയൊക്കെ ഭേദിച്ച് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ, ജനവാസ കേന്ദ്രങ്ങളിൽ മാത്രമല്ല തന്ത്രപ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പതിച്ചത്. ഇപ്പോൾ നമ്മുടെ ചർച്ചയിൽ ഉയർന്നു വന്ന കാര്യങ്ങളോട് എന്തെങ്കിലും ബന്ധപ്പെട്ട് പറയാനുണ്ടെങ്കിൽ പറയാം. ഒന്നുകൂടി ഇന്ത്യയുടെ നിലപാട്, രണ്ട് രാജ്യങ്ങളും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, വേണ്ടപ്പെട്ട രാജ്യങ്ങളാണ്, രണ്ട് രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ട് എന്നൊക്കെ പറയാമെങ്കിൽ കൂടി ഇന്ത്യ ഗവൺമെൻറ് ഇസ്രായേലിനൊപ്പമാണ് എന്ന് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം അതിൻ്റെ സൂചനകളിലൂടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ. നമുക്ക് ഈ ജിയോ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾക്കപ്പുറത്ത് യുദ്ധക്കൊതി മൂത്ത് തൊട്ടടുത്തുള്ള രാജ്യങ്ങളിൽ കുഞ്ഞുങ്ങളെ കൊന്ന് സ്കൂളുകൾക്ക് ബോംബിടുന്ന, ആശുപത്രികൾക്ക് ബോംബിട്ട് മറ്റ് രാജ്യങ്ങളിലുള്ള നയതന്ത്ര കാര്യാലയങ്ങളിൽ കടന്നു കയറി അല്ലെങ്കിൽ അവിടെ ബോംബ് വർഷിക്കുന്ന മനുഷ്യ വിരുദ്ധം എന്ന് ഒറ്റ കാഴ്ചയ്ക്കും ഒറ്റ വായനയ്ക്കും പറയാൻ കഴിയുന്ന കാര്യങ്ങളെ എങ്ങനെ പിന്തുണയ്ക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ഉള്ളിലുള്ള ചോദ്യം. പക്ഷേ അങ്ങനെയാണോ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?